നിസിബ ബീബി എ കെ ടീച്ചറാണ്. അതോടൊപ്പം തന്നെ counsellor and coaching hypnotic business triangle system നിന്ന് two point eighty four lakhs, രണ്ട് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ, അതും ആറ് മാസം കൊണ്ട് അച്ചീവ് ചെയ്ത ഒരു പേഴ്സൺ ആണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹോൾ ഓഫ് ഫെയിമിന്റെ മറ്റൊരു ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു സ്പെഷ്യൽ അതിഥിയാണ്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്ത്രീകളെ കണ്ടിട്ടുണ്ടാവും. എസ്പെഷ്യലി നമ്മളെ മുന്നിലേക്ക് നയിച്ചിട്ടുള്ള ഒരുപാട് ടീച്ചേഴ്സിനെ കണ്ടിട്ടുണ്ടാവും. ആക്ച്വലി അവരൊക്കെ അവരുടെ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുകയാണോ അതോ സക്സസ് ആയിട്ടുണ്ടാവുമോ? അപ്പൊ അങ്ങനെ നമുക്ക് പലരുടെയും ജീവിതത്തിൽ നമ്മൾക്ക് തോന്നിയിട്ടുണ്ടാവും അങ്ങനെയുള്ള ചില കാര്യങ്ങൾ. ട്രിവാൻഡ്രത്ത് നിന്നും അങ്ങനെ ഒരു ടീച്ചറാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഒരു ടീച്ചർ മാത്രമല്ല, മൈൻഡ് കോച്ച് കൂടിയായ നിസീബ സാബിക് ആണ്. എങ്ങനെയാണ് നസീബ വെറും ആറ് മാസം കൊണ്ട് two point eight lakh generate ചെയ്തെന്നുള്ള രഹസ്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോ നമുക്ക് welcome ചെയ്യാം. Welcome Naseeba.
Thank you.
ഇപ്പൊ നമ്മള് ഓൾറെഡി ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ കൊടുത്തു. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് വേണ്ടിയിട്ട് നസീബേനെ ഒന്ന് പരിചയപ്പെടുത്തും.
തീർച്ചയായും, thank you ma'am. എൻ്റെ പേര് നസീബ. ഞാൻ ട്രിവാൻഡ്രത്ത് വള്ളക്കടവിലാണ് താമസിക്കുന്നത്. ഞാൻ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ടീച്ചറാണ്. പതിനാല് വർഷമായിട്ട് ഞാൻ ടീച്ചിങ് ഫീൽഡിലുണ്ടെങ്കിലും ഞാൻ കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫാമിലി പ്രശ്നങ്ങളും അല്ലെങ്കിൽ കുട്ടികൾ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് സ്റ്റക്ക് ചെയ്യേണ്ടി വന്നു. ഒരു ഒരു പീരീഡ് ഓഫ് ടൈമിൽ എനിക്ക് കരിയർ ബ്രേക്ക് ചെയ്തു. പിന്നെ ടൂ തൗസൻഡ് ലെവൻ മുതലാണ് ടൂ തൗസൻഡ് ഫോർട്ടീൻ മുതലാണ് എൻ്റെ കരിയറിൽ ലെവൻ ഇയേഴ്സ് ആയിട്ട് ഞാനിപ്പോ ഒരു സെയിം കോളേജിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇതുവരെയായിട്ടും വേറൊരു കോളേജിലോട്ട് ഞാൻ നോക്കി ഇതുവരെ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു മെറ്റേണിറ്റി പീരീഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. പക്ഷെ ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഞാൻ സ്ട്രഗിൾ ചെയ്ത് ഞാൻ എന്നെ പോലുള്ള ഒരുപാട് വനിതകൾക്ക് ആ കോളേജിൽ നിന്നിപ്പോ മെറ്റേണിറ്റി ലീവ് അവൈൽ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയും കൂടി കൊടുക്കാനായിട്ട് പറ്റും. ആ കോളേജിൽ സന്തോഷകരമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനല്ലാതെ ഒരു മൈൻഡ് കോച്ചും കൂടിയാണ്.
ഓക്കെ, ഈ മൈൻഡ് കോച്ചിങ്ങിലേക്ക് വന്നിട്ട് എത്ര നാളായി?
മൈൻഡ് കോച്ചിങ്ങിലോട്ട് വന്നിട്ട് ഒരു സിക്സ് മന്ത്സ് ആ ഒരു ടൈമിൽ ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കൗൺസിലിംഗ് വഴിയിട്ട് പിന്നെ മൈൻഡ് കോച്ചിലോട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ ഇപ്പൊ ഈ ജനറേറ്റ് ചെയ്തിരിക്കുന്ന ടു പോയിന്റ് എയ്റ്റ് ലാക്ക് എന്ന് പറയുന്നത് ആ മൈൻഡ് കോച്ചിങ്ങിലൂടെ മാത്രമാണ് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും.
Okay okay great. Okay, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് എന്നറിഞ്ഞ് എന്നാണ് എങ്ങനെയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്നത്? ആരെങ്കിലും റെഫർ ചെയ്തതാണോ?
ഞാൻ അല്ല, ഞാൻ ഫേസ്ബുക്കിൽ ആഡ് കണ്ടിട്ടാണ്, ഏപ്രിൽ പതിമൂന്നിനാണെന്ന് തോന്നുന്നു ഞാൻ ആഡ് കണ്ടത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ഞാൻ ആഡ് കണ്ടു. സോ ആഡ് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ക്യൂരിയോസിറ്റി തോന്നി. കാരണം ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് ഉണ്ടായിരുന്നു.
ഉം.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ഫോളോ അപ്പ് ചെയ്തില്ല. പക്ഷെ ഈ ഒരു വീഡിയോയിൽ എന്തോ എനിക്ക് സംതിങ് സ്പെഷ്യൽ ആയിട്ട് തോന്നിയിട്ടാണ് ഞാൻ ആ വീഡിയോ ക്ലിക്ക് ചെയ്തത്. പിന്നെ ഞാൻ ഏപ്രിൽ പതിനാറിനായിരുന്നു ഞാൻ വിപിൻ സാറിന്റെ വീഡിയോ വെബിനാർ അറ്റൻഡ് ചെയ്തത്. അന്ന് എനിക്ക് സംതിങ് സ്പെഷ്യൽ ആയിട്ട് തോന്നി. അത് ഞാൻ ആ കോഴ്സ് സിൽവർ എടുക്കുകയാണ് ചെയ്തത്.
ഓക്കെ, ഇപ്പൊ നമ്മുടെ ഡയമണ്ട് മെമ്പർ ആണ് അല്ലേ?
ഓക്കെ.
സഫയർ മെമ്പർ കൂടിയാണ്.
ഓക്കെ, സഫയർ മെമ്പറും കൂടിയാണ്. അപ്പം ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ പ്രോബ്ലംസ് ആയിരുന്നു ശരിക്കും ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതായത് ഫിനാൻസ് പരമാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, പക്ഷെ എന്നാലും നമുക്കൊരു പാസീവ് ഇൻകം ഉണ്ട്. എന്നുവെച്ചാൽ കുട്ടികൾ മൂന്ന് പേരുണ്ട് എനിക്ക്. അപ്പം അവരുടെയൊക്കെ എഡ്യൂക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു സ്ട്രഗിൾ ഫേസ് ചെയ്തായിരുന്നു.
ഓക്കെ.
കാരണം വെച്ചാൽ നമുക്കത് എങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം അവർക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കും, ആ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിന് ഇപ്പം കിട്ടുന്ന ഒരു സാലറി എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ടൊരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്താൽ എന്തുകൊണ്ടും എന്റെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും എന്നുള്ളൊരു ഒപ്പീനിയനോട് കൂടിയാണ് ഞാൻ ഈ ഒരു കമ്മ്യൂണിറ്റി, ഈ ഒരു പ്രോഗ്രാം തന്നെ ജോയിൻ ചെയ്തത്, കോച്ചിങ് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ. ഇപ്പം നമ്മുടെ വിപിൻ സാറിനെ പറ്റിയിട്ട് എന്താണ് ശരിക്കും പറയാനുള്ളത്? സാറിന്റെ കോച്ചിങ് എങ്ങനെയാണ്?
സത്യം പറഞ്ഞാൽ എനിക്കൊരു വിപിൻ സാറിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് എന്റെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു കോച്ച് എന്ന് പറഞ്ഞാൽ, എന്റെ ഒരു മെന്റർ എന്ന് പറഞ്ഞാൽ എന്റെ പി ജി പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള മെന്റർ ഉണ്ടായി.
ഉം ഉം.
അതിനുശേഷം എന്റെ ലൈഫിൽ അത്രയും ഒരു എന്താ പറയുക പോസിറ്റീവായിട്ട് നമ്മൾ നമ്മളെ മുമ്പ് വരുന്നവരെല്ലാം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കോച്ചിനെയാണ് ഞാൻ വിപിൻ സാറിൽ കണ്ടത്. അപ്പൊ എനിക്ക് സാറ് പറയുന്ന കാര്യങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ എനിക്ക് വാല്യൂബിൾ ആയിട്ട് തോന്നാൻ തുടങ്ങി.
ഉം.
അതായത് സാർ എന്ത് പറഞ്ഞാലും ഞാനത് തിങ്ക് ചെയ്യാൻ തുടങ്ങി, അതെങ്ങനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള രീതിക്ക് തിങ്ക് ചെയ്തു.
ഉം ഉം.
പിന്നെ എല്ലാ ഡയമണ്ട് ക്ലാസ്സിന്റെയും ഈവനിങ് ആകുമ്പോൾ ഞാൻ വിചാരിക്കും ഇത് പഠിച്ചാൽ കൊള്ളാം, ഇത് പഠിച്ചാൽ കൊള്ളാം. സാറ് എനിക്കറിയത്തില്ല, എന്റെ മാനിഫെസ്റ്റേഷൻ ആണെന്ന് അറിയത്തില്ല, സാർ അന്ന് ആ ടോപ്പിക് ആയിരിക്കും എടുക്കുന്നത്. അപ്പം എന്റെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ തരുന്ന ഒരു വലിയൊരു മെന്ററായിട്ടാണ് ഞാൻ വിപിൻ സാറിനെ കണ്ടത്. പ്രത്യേകിച്ചും വിപിൻ സാറ് ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ എന്നെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. കാരണം വെച്ചാൽ എനിക്ക് എന്താ നമ്മൾ ഫോളോ the mentor എന്ന് പറയുന്ന ആ ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ വിപിൻ സാറിൽ നിന്നും പഠിച്ചിരിക്കുന്നത്.
Okay, thank you so much. Okay, അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം ഡയമണ്ട് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം ലൈഫിൽ വന്നിട്ടുള്ള അഞ്ച് അച്ചീവ്മെന്റ്സ് എന്തൊക്കെയാണ്?
സോ അതായത് ഈ കൊറോണ ടൈമിൽ ഞാൻ എല്ലാവരും ക്യാൻവയില് പോസ്റ്റർ ചെയ്തിടുന്ന സമയത്ത് ഞാൻ ക്യാൻവ ഓപ്പൺ ചെയ്യും, പക്ഷെ എനിക്ക് പോസ്റ്റർ ചെയ്യാൻ അറിയത്തില്ല. അപ്പൊ ഞാൻ സാധാരണ നമുക്ക് പറ്റുന്ന രീതിക്കുള്ള ഡിസൈൻസുകളൊക്കെ ചെയ്ത് ഞാൻ ഇങ്ങനെ വിഷസും കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു.
ഉം.
പക്ഷെ അതിന്റെ ഒരു എക്സ്ട്രീം ലെവലിൽ പഠിക്കാൻ പറ്റിയത് ഈ ഒരു നമ്മുടെ ടൈം നമ്മുടെ ഈ ഒരു ഡി എം എസിൽ വന്നതിന് ശേഷം, digital മാർക്കറ്റിംഗിൽ വന്നതിന് ശേഷമാണ്.
ഉം ഉം.
അങ്ങനെ ഞാൻ ക്യാൻവ ചെയ്യാനായിട്ട് പഠിച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വീഡിയോസ് ചെയ്യാനായിട്ട് ഭയങ്കര പേടിയുള്ള ഒരു കൂട്ടം. വീഡിയോ ചെയ്യാം, പക്ഷെ നമ്മളൊരാൾ ക്യാമറ പിടിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വർക്കുകളോണ്ട് വിഴുങ്ങി വിഴുങ്ങി പോകും. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിൽ കോൺഫിഡൻസ് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഉള്ള ഒരു കോൺഫിഡൻസ് കിട്ടിയായിരുന്നു. പിന്നെ അതുപോലെ നമുക്ക് സെയിൽസ്, അതായത് സെയിൽസ് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ടെക്നിക്സുകൾ കൂടുതലായിട്ട് പഠിക്കാൻ പറ്റി. പിന്നെ നമുക്ക് ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് വെബിനാർ എടുക്കണം.
ഉം.
സോ വെബിനാർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെയാണ് ടിപ്സ് കൊടുത്ത് നമ്മുടെ സ്റ്റോറി പറഞ്ഞ് എങ്ങനെ നമുക്ക് വെബിനാർ ക്ലോസ് ചെയ്യണം എന്നുള്ള ഒരു കാര്യം നല്ല രീതിക്ക് പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അതുകൂടാതെ നമുക്ക് കോഴ്സ് ഡിസൈൻ ചെയ്യുക. ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബർത്ത് ടു ഉള്ള ഇപ്പം വരെയുള്ള എല്ലാവരുടെയും കോഴ്സസ് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ള കോൺഫിഡൻസ് എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
Okay okay thank you so much. എന്തായാലും പല ആൾക്കാർക്കും എങ്ങനെയാണ് ഒരു കരിക്കുലം ഡിസൈൻ ചെയ്യുക, എല്ലാവരും സ്റ്റക്കായി നിൽക്കുകയാണ്. ഇപ്പൊ നസീബ് ഇത്രയും പറയുമ്പോഴത്തേക്ക് അവർക്ക് ഓക്കെ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത എന്തായാലും വരുന്നുണ്ടാവും.
തീർച്ചയായും.
ഓക്കെ, അതുപോലെ തന്നെ ആ പറഞ്ഞു.
ഇല്ല, ഞാൻ ആ മാം, ഒരു കാര്യം, ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ ഒരു കസിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു ഒരു കൊളാബ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് കരിക്കുലം റെഡിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓൾറെഡി എന്റെ കയ്യിൽ കരിക്കുലം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കൊളാബ് ചെയ്യാന്നുള്ള രീതിക്ക് ഒരു ഡിസ്കഷൻ വന്നായിരുന്നു.
<laughs> Okay okay എന്റെ കയ്യിലെല്ലാം ഉണ്ട് ഇപ്പൊ. അത് അതായത് ഇനിയിപ്പം പുതിയതായിട്ട് ഇപ്പം മൈൻഡ് കോച്ചിങ് ആണ്, നമുക്ക് പുതിയതായിട്ട് വേറെ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും നമുക്ക് പെട്ടെന്നൊരു സിലബസ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ എങ്ങനെയാണ് നിഷ് കണ്ടുപിടിക്കുന്നത്, എല്ലാം ഓൾറെഡി പാക്ക് ചെയ്തിട്ടാണ് സാർ നമ്മളെ അടുത്തേക്ക് വിളിക്കുന്നത് തന്നെ. ഓക്കെ, ഇത് എന്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് Thank you so much.
തീർച്ചയായും.
അതുപോലെ തന്നെ ഇപ്പോ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക്, അത് അതായത് നമ്മുടെ യൂട്യൂബിലുള്ള പ്രേക്ഷകർക്ക്, അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു മൂന്ന് ടിപ്പുകൾ എന്തൊക്കെയാണ്?
ഫസ്റ്റ് പറയുന്ന കാരണം വെച്ചാൽ കോൺഫിഡന്റ് ആയിട്ടിരിക്കും. കാരണം വെച്ചാൽ നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാര്യം. കാരണം വെച്ചാൽ നമുക്കത് ചെയ്യാം, അതായത് ആദ്യം പ്രഷർ ഇല്ലെങ്കിൽ പോലും നമുക്കത് വേണമെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. ആ അത് ഒരു കാര്യം. രണ്ടാമത് വരുന്നത് നമ്മുടെ കംഫർട്ട് സോണുകൾ ബ്രേക്ക് ചെയ്യും. നമുക്ക് ഒരുപാട് കംഫർട്ട് സോണുകൾ കാണും. അത് എന്തൊക്കെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് അതിനകത്ത് നിന്ന് നമ്മൾ ബ്രേക്ക് ചെയ്ത് വരിക. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. കാരണം വെച്ചാൽ നമ്മളിപ്പം അവൈലബിൾ ആയിട്ട് റിസോഴ്സസ് ഒരുപാടുണ്ട്, പക്ഷെ അതൊരു ആപ്ലിക്കേഷൻ ലെവലിൽ ആ ഒരു റിസോഴ്സസിനെ പഠിച്ച് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴായിരിക്കും റിസൾട്ട്സുകൾ കിട്ടുക.
Okay, thank you. അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പം മൈൻഡ് കോച്ചാണ്. ഈ കോച്ചിങ് ഇൻഡസ്ട്രിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. പക്ഷെ അവർക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നറിയില്ല. വേറെ ചില ആൾക്കാരെന്ന് പറയുന്നത് ഓൾറെഡി കുറച്ചൊക്കെ ചെയ്തു വന്നു, ചെയ്തു വന്നപ്പോ നമുക്ക് കോവിഡ് അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു, പകുതിയിൽ വെച്ച് ഗീവ് അപ്പ് ചെയ്ത് അവർ പോയി. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവാം. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് പറയാമോ?
കാരണം വെച്ചാൽ എന്റെ ലൈഫിൽ ഞാൻ സീറോയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ സീറോയിൽ നിന്നുകൊണ്ട് എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പം ഓൾറെഡി ചെയ്തിട്ടുള്ളവർക്കാണെങ്കിലും ഇനി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിലും സ്ട്രൈറ്റ് ആയിട്ട് പോയപ്പോൾ നമ്മൾ എന്താണോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതിനെ കുറിച്ചിട്ടുള്ള ഒരു പ്ലാൻ നമ്മൾ തയ്യാറാക്കി വെക്കുക. ആ പ്ലാൻ തയ്യാറാക്കി പെട്ടെന്ന് പതുക്കെ പതുക്കെ, അതായത് നമുക്ക് ഒരു ദിവസം കൊണ്ട് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റത്തില്ല, പതുക്കെ പതുക്കെ നമ്മളുടെ കഴിവുകൾ അനുസരിച്ച് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും.
Okay, thank you. അതുപോലെ നമ്മളുടെ ഇപ്പം നിസീബ പ്രതിനിധീകരിക്കുന്നത് ഒരുപാട് സ്ത്രീകളെയാണ്. അപ്പൊ സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ടിപ്പ്, അവരിങ്ങനെ പല ആൾക്കാരും വീട്ടിൽ തന്നെയാണ്, ഒരുപാട് കഴിവുള്ള ആൾക്കാർ വീട്ടിലിരിക്കുന്നുണ്ട്, എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് വരണോന്ന് തന്നെ അറിയത്തില്ല, ഇതെല്ലാം ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് വന്ന ഒരാളാണല്ലോ നസീബ. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ടിപ്പുകൾ എന്തൊക്കെയാണ്?
കാരണം വെച്ചാൽ ചെറുതിലെ മുതൽ ഞാനും പഠിച്ചത് സ്കൂളിൽ സ്കൂൾസിൽ ഗേൾസ് മാത്രമാണ്. അതിനുശേഷമാണ് ഞാൻ കോ എഡ്യൂക്കേഷനിലോട്ട് പ്ലസ് ടുവും ഡിഗ്രിയും പി ജിയും പഠിച്ചത്. അവിടെ എല്ലാം കൂടുതലും നോക്കുമ്പോൾ പെൺകുട്ടികൾ തന്നെയാണ് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. ഞാൻ വർക്ക് ചെയ്യാൻ പോയ സ്ഥലത്ത്, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഏറ്റവും ഡോമിനന്റ് എന്ന് പറഞ്ഞാൽ ലേഡീസ് തന്നെയാണ്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലും ലേഡീസ് തന്നെയാണ്. അതായത് ലേഡീസ് എന്ന് പറയുന്നത് ഒരിക്കലും അടയ്ക്കപ്പെടേണ്ട ആളല്ല. നമുക്ക് നമ്മുടെ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ അടുത്തൊരു സൊസൈറ്റി അല്ലെങ്കിൽ അടുത്തൊരു കമ്മ്യൂണിറ്റി ജനറേഷനെ അവർക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ നിൽക്കുന്ന ഒരു സൊസൈറ്റിയിൽ ഞാനൊരു അമ്മയാണ്, മകളാണ്, മരുമകളാണ്. ഇതിനൊക്കെ ഉപരിയായിട്ട് എനിക്ക് സൊസൈറ്റിയിൽ ഒരുപാട് സ്ത്രീകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു വലിയൊരു എയിമും കൂടി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, എല്ലാ കാര്യങ്ങളും ബ്രേക്ക് ചെയ്തിട്ട് മുന്നോട്ട് ഞാൻ അതിനു വേണ്ടിയിട്ട് സ്റ്റാർട്ട് ജേർണി സ്റ്റാർട്ട് ചെയ്തു. അപ്പം എല്ലാ സ്ത്രീകൾക്കും എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ ഈ കേൾക്കുന്ന എന്നെ കേൾക്കുന്ന എല്ലാ സ്ത്രീകൾക്കും പറ്റും. അതായത് അതിന് ചെയ്യേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇവര് സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല, ഇങ്ങനെയുള്ള ലിമിറ്റിംഗ് ബിലീഫ്സുകളെല്ലാം ബ്രേക്ക് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള കാര്യത്തിലോട്ട് മുന്നോട്ട് വരും.
Okay, super. എന്തായാലും അത് ഇൻസ്പയറിംഗ് വേർഡ്സ് ആണ്. എന്തായാലും ഇത് കേൾക്കുന്നവർക്ക് ഇൻസ്പയർ ആകുന്നുണ്ടാകും എന്നുള്ളത് ഷുവർ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളുടെ ടീമിനെ കുറിച്ച്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
സത്യം ആദ്യം പറയുകയാണെങ്കിൽ എനിക്ക് ഷാലു മിസ്സിനെ ആദ്യമേ കാണുമ്പോഴേ എന്റെ ഏതാണ്ട് ഒരു ക്യാരക്ടറുമായിട്ട് ഭയങ്കര ഒത്തൊരുമയുള്ള ക്യാരക്ടർ. അതായത് എന്റെ അടുത്ത് ഇങ്ങ് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ടും പറഞ്ഞിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എന്റെ വഴിയിലോട്ട് ഞാനൊരു വഴി വെട്ടിയിട്ടുണ്ട്, ആ വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കത്തുള്ളൂ. അപ്പം അതേ പാത്തിലാണ് ഞാൻ ഷാലു മിസ്സിനെ എപ്പോഴും കാണുന്നത്. അതായത് ഇന്നിപ്പോ എന്റെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഏറ്റവും നിറഞ്ഞ ആയിരം മാനിഫെസ്റ്റേഷൻസ് ചെയ്ത ഒരു ഷാലു മിസ്സിനെയാണ് ഞാൻ അവിടെ റോൾ മോഡലാക്കി എടുത്തത്. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു സമയം കൊണ്ട് എനിക്ക് നൂറ് മാനിഫെസ്റ്റേഷൻ അതിനകത്ത് എനിക്ക് കൗണ്ട് ചെയ്തിട്ട് എനിക്കത് ചിലതിനൊന്നും പ്രൂഫ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എനിക്കത് കൊടുക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് ഷാലു മിസ് അത്രയും ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. പിന്നെ നമ്മുടെ ടീമിലാണെങ്കിൽ ഇപ്പം ആണെങ്കിൽ ഞാനോടൊന്നും ഒരുപാട് ഡൗട്ട് ചോദിക്കാറുണ്ട്.
Thank you.
പക്ഷെ ഇന്ന് ഡൗട്ട് ചോദിക്കുന്ന സമയത്ത് അവർ മെസ്സേജ് കാണുന്ന സമയത്ത് എനിക്ക് തീർച്ചയായിട്ടും അവർ റിപ്ലൈ ചെയ്യാറുണ്ട്. നമുക്ക് രേഷ്മ മിസ് ആണെങ്കിൽ നമ്മുടെ ശരണ മിസ് എന്ത് നമ്മൾ ആവശ്യമായിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് അവർ പോസിറ്റീവ് ആണ്. അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല അങ്ങനെ ഒരു ഇതല്ല. നമ്മൾ അവർ യാത്രയിൽ, അതായത് ഇപ്പൊ വിപിൻ സാറിന്റെ കൂടെ ഷാലു മിസ് ആണെങ്കിൽ ഷാലു മിസ്സിന്റെ അണ്ടറിൽ ഇവരൊക്കെ വരികയാണെങ്കിൽ നമ്മളെ അവരുടെ ആ പാത്തിലോട്ട് നമ്മൾ കൈ കൈപിടിച്ച് ഉയർത്താനായിട്ട് ഈ ഒരു ടീം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ അതായത് എന്റെ ലൈഫിൽ ഒരു ടീം ബിൽഡ് ചെയ്യണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു ടീം, ഇതുപോലത്തെ ഒരു ടീമാണ് ഞാൻ എന്റെ എന്താണ് ഒരു കോച്ചിങ്ങിലോട്ട് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അത്രയും ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ടീം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പറ്റും. കാര്യം എന്ന് വെച്ചാൽ ടീം ബിൽഡിംഗ് എന്ന് പറയുന്നത് ഭയങ്കര പാടാണെന്ന് പല ആൾക്കാരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് ഈസിയാണ്. നമ്മള് ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ്, നമ്മളുടെ നമ്മൾ എങ്ങനെയായിരിക്കും അങ്ങനെ ആയിരിക്കും നമ്മളുടെ ടീം. അതാണ് ശരിക്കുള്ള കാര്യം.
തീർച്ചയായും
നമ്മൾ ലീഡർ എങ്ങനെയാണോ ലീഡറിന്റെ സ്വഭാവമായിരിക്കും ഏകദേശം ആ ഒരു ആൾക്കാർക്കെല്ലാം വരുന്നത്. അപ്പം ഡെഫിനറ്റ്ലി ഒരു നല്ല ടീം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഇപ്പോ ഈ നമ്മുടെ ഡയമണ്ട് മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത് അറൌണ്ട് ഒരു one point five or two lakh കൊടുത്തിട്ടാണ്. അത്രയൊക്കെ കൊടുത്തിട്ട് ഒരു business പ്രോഗ്രാം അറ്റൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
തീർച്ചയായും ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു ഇത്രയൊക്കെ കൊടുത്തതാണ്, പക്ഷെ ഞാൻ പഠിത്തത്തിന് മാത്രമാണ്, ഒരു സാധാരണ ഒരു എഡ്യൂക്കേഷന് വേണ്ടി മാത്രമാണ് ഇത്രയും ചെലവാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ നമ്മുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ടു ഇയേഴ്സിനകത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് പതിന്മടങ്ങ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ നമ്മളിപ്പം ആരും അറിയാതെ ആയിരിക്കും നമ്മളിപ്പോ ഇരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഒരുപാട് ആൾക്കാർ അറിയുന്നു. ഇപ്പൊ ഇന്നലെ തന്നെ എന്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ച് ചോദിച്ചു, എന്താണ് സംഭവം ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ നമുക്ക് നമ്മളെന്തോ സംതിങ് സ്പെഷ്യൽ അല്ലെങ്കിൽ ഒരു യുണസ് നമുക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ എത്രത്തോളം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ആ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ചെയ്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പം ഞാൻ എപ്പോഴും പറയും ലേൺ ടു ഏൺ എന്നാണ്. പഠിച്ചാൽ മാത്രമേ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റൂ. അപ്പം ഇങ്ങനെ പഠിച്ച് നമ്മൾ ഏൺ ചെയ്യാനായിട്ട് നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിനുകൊണ്ട് യാതൊരു ഇതുമില്ല. തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രോഗ്രാമിൽ വന്ന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ development ചെയ്യുക. ഇതാണ് എനിക്ക് ഓരോരുത്തർക്കും പറയാനുള്ള കാര്യം.
ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഡയമണ്ട് മെമ്പർഷിപ്പ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സിൽവറിൽ മാത്രം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടുന്നത്. പക്ഷെ ഡയമണ്ട് എന്ന് പറയുന്ന ഒരു എക്സിക്യൂഷൻ മോഡൽ. അപ്പൊ ഡയമണ്ട് ക്ലാസ് കഴിയുമ്പോൾ പിറ്റേ ദിവസം നമുക്ക് സപ്പോർട്ട് കോൾ വരുന്നുണ്ട്, അത് കഴിയുമ്പോൾ ഹൈവ്സിന്റെ മീറ്റിംഗ് വരുന്നുണ്ട്. സോ ഇതെല്ലാം വരുമ്പോൾ നമുക്ക് ഒരാഴ്ച എന്തൊക്കെയാണോ ചെയ്യാനുള്ളത് അതിനുള്ള ഒരു എന്താ പറയാ ഒരു ഇൻഫർമേഷൻ, അല്ലെങ്കിൽ നമ്മൾ ആ പറയുന്ന ടാസ്കുകളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ചെയ്യുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു എന്താണ് നമുക്കൊരു ഇഷ്ടം നമ്മുടെ ബിസിനസ്സിന് അല്ലെങ്കിൽ കോച്ചിങ്ങിന് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൺഡേസിൽ നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും, നമ്മുടെ ഫീഡ്ബാക്കുകൾ നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മൾ ഈ ഒരാഴ്ചത്തെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത് ബിബിൻ സാറിന്റെ ക്ലാസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് കോൺസിക്വൻസ്, ബാക്കിയുള്ള സപ്പോർട്ട്സും കാര്യങ്ങളും കൊണ്ടിട്ടാണ്. കാരണം വെച്ചാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ, അതായത് നമ്മൾ ഒരുപാട് ടീം എങ്ങനെ ബിൽഡ് ചെയ്യണം, ടീമിനെ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങൾ ഇതിൽ നിന്ന് ഒരുപാട് പഠിക്കാനായിട്ട്. ഇപ്പം ഞാൻ ഇന്നിപ്പോ ഇന്നൊരു രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ സത്യം പറഞ്ഞ സാർ ഹൈവ്സ് മീറ്റിംഗ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊരു ക്ലബ്ബുണ്ട്, അഞ്ച് ഒരു ഒരു വലിയൊരു ക്ലബിനകത്ത് അഞ്ച് ഡിപ്പാർട്ട്മെന്റ്സ് ആണ് ഉള്ളത്. അത് ഞാൻ അവരുടെ അടുത്ത് പറയും, ഒരു കോമ്പറ്റീഷൻ മോഡലിൽ ഞാൻ ഇന്ന് ഇംപ്ലിമെന്റ് ചെയ്തു. അപ്പൊ അതിന്റെ റിസൾട്ട്സും കാര്യങ്ങളും പിന്നീടായിരിക്കും വരുന്നത്. കാരണം വെച്ചാൽ നമുക്ക് സർവൈവ് ചെയ്യുക, മറ്റുള്ളവരെ സർവൈവ് ചെയ്യിപ്പിക്കുക, ആ ഒരു ഇംപ്ലിമെന്റേഷൻ മോഡലാണ് ഞാൻ എപ്പോഴും ഈ ഒരു ഇതിനകത്ത് എടുക്കുക. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളിപ്പം മടിച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മടിച്ചു നിൽക്കാതെ നമ്മൾ ഫ്രണ്ടിലോട്ട് വരിക, നമ്മള് ഇതുപോലെയുള്ള കോഴ്സസ് കോച്ചിങ്ങുകളും എടുക്കുക. നമുക്ക് എന്തായാലും എന്തായിരിക്കും ഒരു നല്ലൊരു സക്സസ് നമുക്കുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ സക്സസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കോഴ്സസ് തീർച്ചയായും പഠിക്കും.
Okay, thank you, thank you so much. ഇപ്പൊ ഈ മെയ് ട്വന്റി ഫിഫ്തിന് വരുമ്പോഴത്തേക്ക് വാങ്ങാൻ പോകുന്നത് digital marketing ഡിപ്പാർട്ട്മെന്റിന്റെ ഹോൾ ഓഫ് ഫെയിം അവാർഡാണ്. അപ്പോ നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് സാറിനൊപ്പം നിന്ന് വൺ സി ആറിന്റെ അവാർഡ് എനിക്കും കൊടുക്കാൻ കഴിയട്ടെ നസീബയ്ക്കെന്നാണ് ഞാൻ ആശംസിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ മാത്രം നിൽക്കാതെ വൺ സി ആർ അല്ല ten C R hundred C ആറിലേക്ക് പോയി ലോകം അറിയപ്പെടുന്ന ഒരു മൈൻഡ് കോച്ചായി മാറട്ടെ. Okay, thank you so much Naseeba, thank you for your valuable time. Okay okay നിങ്ങൾക്കും ഈ നമ്മുടെ ഡയമണ്ട് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിന്റെ ഫോം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
Thank you, thank you.
ഫോം ഫില്ല് ചെയ്ത് വെയിറ്റ് ചെയ്യാവുന്നതാണ്. Thank you so much. Next success സ്റ്റോറിയുമായി കാണാം. See you there.